ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് എനിക്ക് ദൈവവിശ്വാസങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ പള്ളിയിൽ പോകില്ലായിരുന്നു. മതത്തിനെതിരെയും എല്ലാത്തിനെതിരെയും എതിരെ സംസാരിച്ചുകൊണ്ടിരുന്നൊരു വ്യക്തിയായിരുന്നു ഞാൻ. പക്ഷേ കഴിഞ്ഞ കുറച്ച് ആളുകൾക്ക് മുമ്പ് സാമ്പത്തികമായിട്ടും അല്ലാതെ ഞാൻ മുഴുവനായിട്ടും തകർന്നൊരവസ്ഥയിൽ ഞാൻ ഇവിടെ വരികയും എൻ്റെ അമ്മ പറഞ്ഞിട്ടാണ്, അമ്മച്ചി പറഞ്ഞിട്ടാണ് ഞാനിവിടെ വരുന്നത്. ഫസ്റ്റ് വന്ന് ഇവിടെ വന്ന് ആദ്യത്തെ ഒരു മൂന്ന് തവണ സമയം കിട്ടുമ്പോഴൊക്കെ വന്ന് ഇവിടെ വന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും അതേപോലെ ഇവിടുത്തെ ഓരോ കാര്യങ്ങളും നിരീക്ഷിക്കുകയും ചെയ്തിരുന്നു. അതിനെ തുടർന്ന് ഞാൻ ഒരു ഉടമ്പടി എടുക്കുകയും ചെയ്തു. ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഞാനിവിടെ ഒരു സിസ്റ്ററുണ്ട്, എൻ്റെ സിസ്റ്റർ. ആ സിസ്റ്ററിനോട് ഞാൻ വന്ന് ഇവിടെ കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചു. സംസാരിച്ചപ്പോൾ സിസ്റ്റർ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, പ്രാർത്ഥിച്ചിട്ട് ഒരു ഉടമ്പടി എടുത്ത് നോക്കെന്ന് പറഞ്ഞു. ഞാൻ സിസ്റ്ററിൻ്റെ പ്രകാരം ഞാനൊരു ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് കൃത്യം ഒന്നര മാസത്തിനുള്ളിൽ എനിക്ക് ഞാൻ ആഗ്രഹിച്ച വിദേശത്തേക്കുള്ള എൻ്റെ ജോലി പെട്ടെന്ന് തയ്യാറായി. അതിനു മുമ്പ് വരെ ഞാൻ ആ രാജ്യത്തേക്ക് ഒട്ടനവധി അപേക്ഷകൾ അയച്ചിട്ട് ഒരെണ്ണം പോലും സ്വീകരിക്കുകയുണ്ടായിരുന്നില്ല. ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് കൃത്യം പറഞ്ഞാൽ സെപ്റ്റംബർ പതിനഞ്ചാം തീയതി ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഒക്ടോബർ പതിനഞ്ചാം തീയതി കൃത്യം പറഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ എന്നെ അവർ ഇൻ്റർവ്യൂവിന് വിളിച്ചു. ഇരുപത്തി മൂന്നാം തീയതി എൻ്റെ ഇൻ്റർവ്യൂ ഷെഡ്യൂൾ ചെയ്തു. തുടർന്ന് എൻ്റെ സെലക്റ്റഡ് ചെയ്തെന്നുള്ളൊരു മെയിൽ വന്നു അവരുടെ. അതിനെ തുടർന്ന് അവിടെ നിന്നൊരു ഏജൻറ്റ് വിളിച്ചു. കാര്യങ്ങളെല്ലാം വളരെ സ്പീഡിൽ മൂവ് ചെയ്യുകയുണ്ടായിരുന്നു. ഈ വരുന്ന നവംബർ ഇരുപത്തെട്ടാം തീയതി ഞാൻ പോവുകയാണ്, മാൽഡീവ്സിലേക്കാണ് പോകുന്നത്. പിന്നെ അതേപോലെ തന്നെ ഞാനിവിടെ വന്നിട്ട് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് തരുന്ന പത്രമാണെങ്കിൽ ഞാൻ അത്ര വലിയ വിശ്വാസത്തോടുകൂടി ആയിരുന്നില്ല ആദ്യം വാങ്ങിച്ചെങ്കിലും ഞാൻ ഓരോ വീടുകളിലും കൊണ്ട് കൊടുക്കുമ്പോഴും അവിടെ നിന്നെല്ലാം എനിക്ക് കളിയാക്കൽ തന്നെയാണ് ഉണ്ടായിരുന്നത്. കാരണം ഞാൻ നിരീശ്വരവാദവും അതേപോലെ അതിനെതിരെ മതത്തിനെതിരെ സംസാരിച്ചുകൊണ്ടിരുന്നൊരു വ്യക്തിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ടുണ്ടായ ഓരോ കളിയാക്കലുകളും ഞാൻ നേരിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അൺഎക്സ്പെക്റ്റഡായിട്ട് അതേ തുടർന്നുണ്ടായ കുറേ കാര്യങ്ങൾ, ഇപ്പോൾ വിദേശത്തേക്ക് പോകുന്നു, വീട്ടിൽ തന്നെ പുതിയതായിട്ട് ഞാൻ രണ്ട് ബിസിനസ്സും പുതിയതായിട്ട് ആരംഭിച്ചു, അതും നല്ല രീതിയിൽ റണ്ണപ്പ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഈ പുറത്തേക്കുള്ള ജോലിയും തയ്യാറായിട്ടുണ്ട്. അപ്പോൾ മാതാവിൻ്റെ നല്ലൊരു അനുഗ്രഹം എനിക്ക് എൻ്റെലേക്ക് എത്തി എന്ന് ഞാൻ വിശ്വസിച്ച് തുടങ്ങുന്നു. ഇനിയും തുടർന്ന് നാട്ടിൽ വരുന്ന സമയത്ത് ഇവിടെ വരികയും പ്രാർത്ഥിക്കുകയും ചെയ്യും. ഉടമ്പടി എടുത്തതിനെ തുടർന്ന് ഞാൻ ഇവിടെ വന്നിട്ടാണ് കുമ്പസാരിക്കുകയും അതേപോലെ തന്നെ നാട്ടിലുള്ള പള്ളിയിൽ പോയി കുർബാന കൂടുകയും ചെയ്തിരുന്നത്. അപ്പോൾ ഏകദേശം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ജീവിതത്തിൽ ഞാൻ നിരീശ്വരവാദം പറഞ്ഞ് നടന്നുകൊണ്ട് പള്ളിയിലോ കുർബാന സ്വീകരിക്കലോ അതുപോലെ കുമ്പസാരമോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഏകദേശം ഒരു ഒരു വർഷം രണ്ടര മൂന്ന് വർഷത്തിന് ശേഷമാണ് ഞാൻ ഇവിടുത്തെ കുമ്പസാരം ഞാൻ സ്വീകരിക്കുന്നതും പള്ളിയിൽ വീണ്ടും പോകാൻ തുടങ്ങുകയും ചെയ്തത്.